തിരൂരങ്ങാടി ചെറുമുക്കിലെ യൂത്ത് ഫെഡറേഷൻ ക്ലബിന്റെ നവീകരിച്ച ക്ലബ്ബ് ഓഫീസിന്റെയും മിനി ടർഫ് കോർട്ടിന്റെയും ഉദ്ഘാടനം നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങ് നിർവഹിച്ചു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കൂട്ടായ്മകൾ നാടിൻ്റെ സൗഹാർദ്ദത്തിനും അതോടൊപ്പം തന്നെ ഈ നാട് അനുഭവിക്കുന്ന ഏത് വിഷമങ്ങളിലും സന്തോഷങ്ങളിലും ഒന്നിച്ചു നിൽക്കുന്നവർ, ഇത്തരത്തിലുള്ള കൂട്ടായ്മകളാണ് നമുക്കെന്നും അനുഗ്രഹമാകുന്നത്. കാരണം ഓരോ പ്രദേശത്തും മതമോ ജാതിയോ ഒന്നുമല്ല നമ്മുടെ ചെറുപ്പക്കാർക്കുള്ള മുൻഗണന, സ്നേഹവും പരസ്പര ബഹുമാനവുമാണ്. സാഹോദര്യത്തിലൂടെ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ കേരളത്തിന്റെ തനതായ സംസ്കാരം നിലനിർത്താൻ നമ്മളെ സഹായിക്കാറുണ്ട്.
ക്ലബ്ബ് പ്രസിഡന്റ് പി പി ജാഫർ അധ്യക്ഷനായി. ക്ലബ്ബ് അംഗങ്ങൾ ചേർന്ന് 10 ലക്ഷം രൂപ ചെലവിട്ടാണ് അത്യാധുനിക രീതിയിലുള്ള ടർഫ് നിർമ്മിച്ചത്. പ്രദേശത്തെയും അയൽ പ്രദേശത്തെയും കായിക പ്രേമികൾക്ക് ടർഫ് ഉപയോഗിക്കാൻ അവസരം ഒരുക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. നന്നമ്പ്ര പഞ്ചായത്ത് ഉപാധ്യക്ഷൻ എൻ വി മൂസക്കുട്ടി മന്ത്രിക്കുള്ള ക്ലബ്ബ് ഉപഹാരം കൈമാറി. നന്നമ്പ്ര പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ബാപ്പുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ സി എം ബാലൻ, സൗദ മരക്കാരുട്ടി, വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളായ എൻ പി അരുൺ ഗോപി, ഷാഫി പൂക്കയിൽ, ഷാഫി ചെറിയേരി, പച്ചായി ബാവ, എ കെ മരക്കാരുട്ടി, വി പി ഖാദർ ഹാജി, സി പി റസാക്ക് തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി കെ വി സഫ്വാൻ സ്വാഗതവും നജീബ് കീഴ്വീട്ടിൽ നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.